നിങ്ങൾ വീഡിയോ എഡിറ്റ് ചെയ്ത് ശരിയാവുന്നില്ലേ? അല്ല ആ വീഡിയോക്ക് വേണ്ടി യൂട്യൂബിലേക്ക് വീഡിയോക്ക് വേണ്ട റേഷ്യോ കിട്ടുന്നില്ലേ നിങ്ങൾക്ക്? അല്ലാന്നുണ്ടെങ്കിൽ തംബ്നെയിൽ ഇടാൻ നിങ്ങൾക്ക് അറിയുന്നില്ല, തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാൻ അറിയുന്നില്ല, എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. നിങ്ങൾക്ക് അടിപൊളി സൂപ്പറായിട്ടുള്ള ഒരു ഫുള്ള് വേർഷന് നിങ്ങൾക്കൊരു എഡിറ്റിംഗ് ആപ്പാണ് ഞാൻ കാണിച്ചു തരുന്നുള്ളത്. നിങ്ങൾക്ക് എന്താണ് വേണ്ടത്? യൂട്യൂബ് വീഡിയോ വേണമെങ്കിൽ അതിൽ എഡിറ്റ് ചെയ്യാൻ പറ്റും, തംബ്നെയിലും അതിൽ തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. തംബ്നെയിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടും സിമ്പിളായിട്ട് സിമ്പിളായിട്ട് ഒറ്റ ക്ലിക്ക് കൊണ്ട് നിങ്ങൾക്ക് അതിൽ തംബ്നെയിലും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് വേണ്ട രീതിയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വീഡിയോവും ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് ഷോർട്സുകളാണ്, ഷോർട്സുകൾ പല പല വേർഷനിൽ ഷോർട്സുകൾ ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷോർട്സ് ക്രിയേറ്റ് ചെയ്യാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഒരു കാര്യവും അറിയേണ്ട ആവശ്യമില്ല. അതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി, ഓട്ടോമാറ്റിക്കലി നിങ്ങളെ വീഡിയോ ക്രിയേറ്റ് ആയി കിട്ടും. അതുകൂടാതെ തംബ്നെയിൽ ഞാൻ ചെയ്യുന്നത് പോലെ ഇതുപോലത്തെ തംബ്നെയിലുകൾ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഞാൻ ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഫുള്ള് വീഡിയോസ് നിങ്ങൾ വാച്ച് ചെയ്യുക. അത് കൂടാണ്ട് നിങ്ങൾക്ക് ലാസ്റ്റിൽ ഞാൻ അത് എവിടുന്നാണ് പ്രൊമോഷൻ പ്രോ വേർഷൻ കിട്ടുക, അത് പ്രോ വേർഷൻ മാത്രമാണ് നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പ്രോ വേർഷൻ എവിടുന്ന് കിട്ടാനും ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ഞാൻ പറയുന്നുണ്ട്. ഓക്കെ, എങ്ങനെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് പ്രോ വേർഷൻ കിട്ടാമെന്നും എങ്ങനെ എഡിറ്റ് ചെയ്യാമെന്നും ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ഞാനിതിൽ പറയുന്നുണ്ട്. നിങ്ങൾ കറക്റ്റായിട്ട് വീഡിയോ കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ അതിന് വേണ്ട എന്താ വെച്ചാൽ ആദ്യം നിങ്ങൾ Canva എന്ന ആപ്ലിക്കേഷന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്തെടുക്കണം. ഓക്കെ, Canva പ്ലേ സ്റ്റോറിൽ ഓൾറെഡി നിങ്ങൾക്ക് കിട്ടും. അല്ലാന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, അതിൽ പോയിട്ട് Canva അപ്ലോഡ് ചെയ്ത് നിങ്ങൾക്ക് ഓൾറെഡി അറിയ അറിയുന്നതായിരിക്കും, ചിലവർക്ക് അറിയുന്നതായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പറയുന്നത്. Canva എന്നാണ് അതിൻ്റെ പേര്. ഓക്കെ, Canva എന്ന് സെർച്ച് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ തന്നെ കിട്ടും, വേറെ ആപ്പില്ല. Canva എന്ന് പറയുന്നത് ഒറ്റൊരു ആപ്പേ ഉള്ളൂ. അപ്പോൾ ഇതിൽ നമുക്ക് എന്താണ് കാണിക്കുന്നത്? ഇതിൽ നമുക്കിവിടെ കാണിക്കുന്നുണ്ട് YouTube thumbnail create. Okay, YouTube thumbnail create, mobile videos, YouTube banner, social media, പല പല ഓപ്ഷനുകളും ഇതിൽ കാണിക്കുന്നുണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ ഇതിനെ കുറച്ച് അങ്ങോട്ടേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെയും ഓപ്ഷനുകളിവിടെ വരുന്നുണ്ട്. Okay, post creator, photo edit, video select, ഏത് വേണമെങ്കിലും ഇത്. അല്ല നിങ്ങൾക്ക് എന്തും വേണ്ട, നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കാനും പറ്റും. ഓക്കെ, ഇവിടെ സെർച്ച് ചെയ്യാനും പറ്റും, ടാബ്ലറ്റ്സുകൾ സെർച്ച് ചെയ്യാനും പറ്റും. അപ്പോൾ ഞാൻ ഫസ്റ്റ് ആദ്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാൻ. നിങ്ങൾക്ക് സിമ്പിളായിട്ട് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എന്ത് ചെയ്യേണ്ടത്? ആദ്യം ചെയ്യേണ്ടത് ഇവിടെ തംബ്നെയിൽ ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഈ തംബ്നെയിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് യൂട്യൂബിൽ എങ്ങനെയാണോ നമുക്ക് തംബ്നെയിൽ വേണ്ടത് അതേ രൂപത്തിൽ നമുക്ക് ആ റേഷ്യോയിൽ ഓൾറെഡി ഇവിടെ തംബ്നെയിൽ വരും. ഓക്കെ, തംബ്നെയിലിൻ്റെ സെക്ഷൻ വരും. സെക്ഷൻ വരുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് വൈറ്റായിട്ടായിരിക്കും കാണിക്കുന്നത്, വൈറ്റായിട്ട് കാണിക്കുന്നത്. വൈറ്റായിട്ട് കാണിക്കുന്ന സമയത്ത് ഇതിൻ്റെ താഴത്ത് നിങ്ങൾക്ക് ഇവിടെ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടാവും, ഡിസൈൻ. ഓക്കെ, ഡിസൈൻ എന്നുള്ളൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടാവും. ഈ ഡിസൈൻ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. നിങ്ങളിവിടെ വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഡിസൈനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്തായിരിക്കും നിങ്ങൾക്കിവിടെ ഇഷ്ടംപോലെ തംബ്നെയിൽ ടാംപ്ലേറ്റ്സുകൾ കാണിക്കും. ഓക്കെ, ഇങ്ങനത്തെ കുറേ തംബ്നെയിൽസ് കാണിക്കും. ഫുള്ള് free വേർഷനാണ്. ഇതിൽ ഒരു ഏത് തംബ്നെയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. ഇതിൽ കുറച്ച് free വേർഷനിൽ മാത്രമാണ് ഞാൻ പറയുന്നത്. free വേർഷനിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ല. അതല്ല നിങ്ങൾ ഇതുപോലെ എടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു തരുന്നത്, ഞാൻ ലാസ്റ്റിൽ പറഞ്ഞുതരാം, അതുപോലെ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുള്ള് വേർഷൻ കിട്ടും കേട്ടോ. നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ ഏത് കാറ്റഗറിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, വീഡിയോ എഡിറ്റ് ചെയ്യാൻ പറ്റും, ഒരു വാട്ടർ മാർക്കോ ഒന്നും ഇല്ലാണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ ഇഷ്ടംപോലെ തംബ്നെയിൽസ് ഇതിൽ നിങ്ങൾക്ക് ഏതാണോ ഇപ്പോൾ ക്യാഷിൻ്റെ ആണോ അല്ല വേറെ ഏത് സ്റ്റൈലാണോ നിങ്ങൾക്ക് വേണ്ടത്, ഏതാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, ആ ഉദ്ദേശിക്കുന്ന സ്റ്റൈലിൽ ഇവിടെ കറക്റ്റായിട്ട് തംബ്നെയിൽ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളൊരു കുക്കിംഗ് ചാനലാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഇങ്ങനത്തെ തംബ്നെയിൽ എടുക്കാം. ഓക്കെ, ഇവിടെ ഓൾറെഡി കൊടുത്തിട്ടുണ്ടല്ലേ, ഇതുപോലത്തെ തംബ്നെയിൽ എടുക്കാം. അതല്ല നിങ്ങൾ വേറെ എന്തെങ്കിലും സോഷ്യൽ ഇൻഫ്ലുവൻസർ ആണെങ്കിൽ ഇവിടെ ഓൾറെഡി തംബ്നെയിലിന് അതിൻ്റെ ഡിസൈൻ, ഇത് ഡിസൈൻ നിങ്ങൾക്ക് മാറ്റാൻ പറ്റുമോ കേട്ടോ. നിങ്ങളെ ഫോട്ടോസ് ഇടാം, അതല്ല എന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. ഇപ്പം ഞാൻ ഓൾറെഡി ജസ്റ്റ് ഒന്ന് നിങ്ങൾക്കൊരു ഒരു എക്സാമ്പിളിന് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാണ്. നിങ്ങൾക്കിപ്പോൾ ഇതേ റിയാക്ഷനിൽ നിങ്ങൾക്ക് ഫോട്ടോസ് അപ്ലോഡ് ചെയ്ത ചെയ്തിട്ട് നിങ്ങൾക്ക് തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഏതെങ്കിലും നമുക്കൊരു ഒരു എഡ്യൂക്കേഷൻ്റെ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ഇമേജാണ് നമുക്ക്, നിങ്ങൾക്ക് ഇവിടെ ഏത് കാറ്റഗറി വേണമെങ്കിലും സെലക്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാറ്റഗറി സെലക്ട് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഏത് കാറ്റഗറിയിലാണോ വേണ്ടത് ആ സെലക്ട് ആ കാറ്റഗറി സെലക്ട് ചെയ്യുക. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വെറുതെ അല്ലാണ്ട് ഒരു ഒരു തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, ഈ ഫസ്റ്റിൽ കാണുന്ന ഈ തംബ്നെയിൽ തന്നെ എടുക്കുന്നുണ്ട്. ഓക്കെ, ഈ തംബ്നെയിൽ എടുക്കുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും കാണിക്കുന്നത്. ഇങ്ങനെ കാണിക്കുന്ന സമയത്ത് എന്ത് ചെയ്യണ്ടേ, ഇതിൽ ഈ ഫോട്ടോസ് ഡിലീറ്റ് ചെയ്യുക. ഈ ഫോട്ടോസ് ഡിലീറ്റ് ചെയ്യുക, എന്നിട്ട് നമ്മളെ ഫോട്ടോസ് ആഡ് ചെയ്യുക. അതിന് എവിടെ പോകേണ്ടത്, ഇവിടെ ഗാലറി എന്നുള്ളൊരു സെക്ഷൻ കാണിക്കുന്നുണ്ടല്ലോ നിങ്ങൾക്ക്, ഗാലറി എന്നുള്ളൊരു സെക്ഷൻ കാണിക്കുന്നുണ്ട്. ആ ഗാലറിയിൽ പോവുക. ഗാലറിയിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെ ഗാലറിയിലേക്കായിരിക്കും പോകുന്നത്. ഇവിടുന്ന് നമ്മൾ ഏതെങ്കിലും ഒരു ഫോട്ടോസ്, നമുക്ക് ഏത് ഫോട്ടോസാണോ വേണ്ടത് ആ ഫോട്ടോസ് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാനൊരു ഫോട്ടോസ് എടുത്ത് ആഡ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാം. ആഡ് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ആ ഫോട്ടോസ് ഇവിടെ വന്നിട്ടുണ്ട്. ആ ഫോട്ടോസ് ഇവിടെ വന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യുക, ഇതിനെ മെല്ലെ ടോ മെല്ലെ കുറച്ച് അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് ആക്കിയിട്ട് ഇതിൽ എല്ലാത്തിനും ഓരോന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ മാത്രം മതി കേട്ടോ. ആ സമയത്താകുമ്പോഴത്തേക്ക് നമുക്ക് ആ ഫോട്ടോസ് ഡിലീറ്റ് ചെയ്യാനോ അല്ല എന്ത് ഓപ്ഷൻ വേണമെങ്കിൽ അവിടെ കിട്ടുന്നുണ്ട്. അപ്പം ഞാൻ ഓൾറെഡി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഫോട്ടോസ് എന്ത് ചെയ്യുന്നത്, ഈ ഫോട്ടോസ് ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ നിൽക്കുകയാണ്, ബാക്ക്ഗ്രൗണ്ട് ഒന്നും ആകുന്നില്ല, ബാക്ക്ഗ്രൗണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടത്, ഇനി ഈ ഫോട്ടോസ് നമുക്ക് എങ്ങനെ വേണ്ടത്, ഇപ്പം ഞങ്ങൾക്ക് ഈ ഫോട്ടോസ് അത് ഓപ്പോസിറ്റാണുള്ളത്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത്, അതിനെ ഓപ്പോസിറ്റിലേക്ക് തിരി ഇങ്ങോട്ടേക്ക് തിരിക്കുന്നുണ്ട്. ഫിലിപ്സിൽ ക്ലിക്ക് ചെയ്യുക. ഫിലിപ്സിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ അത് ഫോട്ടോസ് റിട്ടേൺ ഇങ്ങോട്ടേക്ക് തിരിഞ്ഞ് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് വേണ്ട റൈറ്റിലേക്ക് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം എന്ത് ചെയ്യണ്ടേ, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണം. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴത്തൊരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടാവും നിങ്ങൾക്ക്. ഇവിടെ ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ താഴത്ത് ഇവിടെ നിങ്ങൾക്ക് ബി ജി റിമൂവ് എന്ന് കാണിക്കും. ഓക്കെ, ബാക്ക്ഗ്രൗണ്ട് റിമൂവ് എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലി ടാപ്പ് ചെയ്ത് കൊടുത്താൽ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയി കിട്ടും. ഓക്കെ, ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ട് ഫുള്ള് റിമൂവ് ആവും. റിമൂവ് ആയി, ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയി. ഇപ്പോൾ ബാക്ക്ഗ്രൗണ്ട് ഇല്ല കേട്ടോ, ഇപ്പോൾ വെറും ഫോട്ടോസ് മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. ബാക്ക്ഗ്രൗണ്ട് നമ്മൾ റിമൂവ് ആയി. അതിന് അതിന് മുമ്പ് നിങ്ങൾക്ക് അതുപോലത്തെ ഒരു ഫോട്ടോസ് എടുത്ത് വെക്കണം കേട്ടോ. ഒന്നോ രണ്ടോ ഒരു പത്തോ പതിനഞ്ചോ ഫോട്ടോസ് എടുത്ത് വെക്കാം. അപ്പോൾ നമുക്ക് ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയി കിട്ടി. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ആയി കിട്ടിയിട്ടാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഫോട്ടോസ് ഇവിടെ ചെയ്യാം. നമ്മൾ ഫോട്ടോസ് ഇടുന്ന ആൾ ഇടുന്ന ആളെ കാര്യമാണ് ഞാൻ പറയുന്നത്, ഫോട്ടോസ് ഇടാൻ താല്പര്യമുള്ളവർക്ക്. അതിനുശേഷം എന്ത് ചെയ്യുക, അതിനുശേഷം നമുക്ക് ഇപ്പോൾ ഈ ഇതിൻ്റെ ബാക്കിലുള്ള ഇത് എല്ലാം ചേഞ്ച് ചെയ്യണം. ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ കളർ ചേഞ്ച് ചെയ്യണം എന്നുണ്ടെങ്കിൽ ഈ ഫോട്ടോസ് കുറച്ച് ഇങ്ങോട്ടേക്ക് മാറ്റാം. അതിനുശേഷം ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇതിൽ കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും. കളറിൽ ക്ലിക്ക് ചെയ്യുക. കളറിൽ ക്ലിക്ക് ചെയ്തിട്ട് ഏത് കളറാണോ വേണ്ടത് ആ കളറിലേക്ക് മാറ്റാൻ പറ്റും. നമുക്ക് ഡബിൾ കളറാ സിംഗിൾ കളറാ ഏത് കളറിലേക്ക് വേണമെങ്കിൽ മാറ്റാൻ പറ്റും. കളറിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് കളർ ഏത് ഓപ്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ സെലക്ട് ചെയ്യാനും പറ്റും കേട്ടോ. കളർ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കളറിലേക്ക് മാറ്റാനും ഇവിടുന്നും പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ ഓൾറെഡി ഇവിടെ കളറ് ഇഷ്ടംപോലെ കളർ ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ കളറുമായി. അപ്പോൾ ഞാൻ ഓൾറെഡി വേറൊരു കളർ കൊടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രം. അതിനുശേഷം ബാക്ക് പോവുക. ബാക്ക് പോയതിന് ശേഷം നമുക്ക് ആദ്യം രണ്ടാമത് ഈ ഇത് കറക്റ്റായിട്ട് ഇവിടെ സെറ്റ് ചെയ്യാം. സെറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് ടെക്സ്റ്റ് കൊടുക്കണം. ഈ അതിന് ശേഷം ഈ ഞങ്ങൾക്ക് ഈ ഈ സാധനം വേണ്ട, ഇതിൻ്റെ താഴത്ത് കാണിക്കുന്ന ഈ ഇത് വേണ്ട. ഇത് വേണ്ട എന്നുണ്ടെങ്കിൽ ഇത് ഡിലീറ്റ് ചെയ്യാം. ഡിലീറ്റ് ആയി കഴിഞ്ഞു. ഓക്കെ, അതിന് ശേഷം ഇവിടെ നമുക്ക് ഈ പേരല്ല വേണ്ടത്, വേറെ ഏതോ വേറെ എന്തെങ്കിലുമാണ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനെന്ത് ചെയ്യണ്ടേ, ഇതിലൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അതിന് നേരെ ബാക്ക് പോവുക. ബാക്ക് പോയതിന് ശേഷം എന്ത് ചെയ്യേണ്ടത്, ട്രാൻസ്ലേറ്റർ എടുക്കുക. നമ്മൾ ഓൾറെഡി ട്രാൻസ്ലേറ്റർ യൂസ് ചെയ്യുന്നുണ്ടല്ലോ, ട്രാൻസ്ലേറ്റർ യൂസ് ചെയ്യുക. ട്രാൻസ്ലേറ്റർ യൂസ് ചെയ്തിട്ട് നമ്മൾ കേരളം ടേസ്റ്റി പായസം എന്തെങ്കിലും ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഞാൻ ഓൾറെഡി ഇത് കോപ്പി പേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ ഓൾറെഡി ഇവിടെ നിങ്ങൾക്കറിയാലോ, ട്രാൻസ്ലേറ്ററിൽ നമ്മൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് വരും, ഇംഗ്ലീഷിൽ വരും, ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്ത് വരും, മലയാളത്തിൽ വരും. അപ്പോൾ അതുപോലെ വോയിസ് റെക്കോർഡും ഉണ്ട് ഓൾറെഡി. അപ്പോൾ അത് നിങ്ങൾക്ക് അറിയാവുന്നത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത് ഇത് പറയുന്നില്ല. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ടത്, ഇപ്പോൾ ഞാനിത് കോപ്പി കോപ്പി എടുക്കുന്നുണ്ട്. കോപ്പി എടുത്ത് കോപ്പി എടുത്തതിന് ശേഷം നിങ്ങൾക്ക് ട്രാൻസ്ലേറ്ററിൽ ഇനി യൂസ് ചെയ്യാൻ പറയുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ താഴത്തൊരു മൈക്കുണ്ട്. ഇത് ഗൂഗിൾ ട്രാൻസ്ലേറ്റർ എന്ന് ഓൾറെഡി പ്ലേ സ്റ്റോറിൽ അടിക്കുന്ന സമയത്ത് ഇത് കിട്ടും. ഓക്കെ, അതിനുശേഷം നിങ്ങളിവിടെ മൈക്ക് ഓപ്ഷൻ ഉണ്ട്. മൈക്ക് ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ ഓൾറെഡി ഇത് ഇവിടെ റെക്കോർഡായി വരും. പക്ഷേ ഞാൻ എൻ്റെ ഇവിടെ റെക്കോർഡ് ചെയ്യുന്നത് കൊണ്ട് ഞങ്ങൾക്കിത് ഇവിടെ കിട്ടാത്തതാട്ടാ. എന്നാലും വരുന്നുണ്ട്. പക്ഷേ ഞാൻ ഓൾറെഡി മൊബൈലിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇതുപോലെ കിട്ടും. നിങ്ങൾക്ക് എന്താണോ സംസാരിക്കുന്നത് ആ സംസാരിക്കുന്നത് ക്യാച്ച് ചെയ്തിട്ട് നമുക്ക് ലെറ്ററിലായിട്ട് കിട്ടും. അതിനുശേഷം എന്ത് ചെയ്യുക, ഞാൻ ഓൾറെഡി ഇത് കോപ്പി ചെയ്ത് കഴിഞ്ഞു. കോപ്പി ചെയ്തതിന് ശേഷം ഞാൻ രണ്ടാമത് തിരിച്ചിട്ട് അതേ നേരത്തെ എടുത്ത തംബ്നെയിലേക്ക് പോവാണ്. തംബ്നെയിലേക്ക് പോയിട്ട് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, ഈ ലെറ്റർ ഉണ്ടല്ലോ, ഈ ലെറ്റർ നമുക്ക് ഇവിടുന്ന് നേരെ പേസ്റ്റ് ചെയ്ത് കൊടുക്കുക. പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും കാണിക്കുന്നത് നിങ്ങൾക്ക്. ഓക്കെ, ഇങ്ങനെ ആയിരിക്കും വരിക. അതിനുശേഷം എന്ത് ചെയ്യുക, ഇത് നേരെ ചെറുതാക്കുക, വലുതാക്കുക, അതിന് കുറച്ച് ലെങ്ത്ത് കൂട്ടുക. ഓക്കെ, ലെങ്ത്ത് കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇത് രണ്ട് സൈഡിലേക്ക് വലിച്ചാൽ മതി, അപ്പോൾ ലെങ്ത്ത് കൂടും. ഓക്കെ, മൊത്തത്തിൽ ലെങ്ത്ത് കൂട്ടേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാൻ പറ്റും. അതിനുശേഷം ഇത് കുറച്ച് സൈഡിലേക്ക് സൈഡിലത്തെ ബാറ് നീട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് രീതിയിലാണോ വേണ്ടത് അത് രീതിയിൽ കിട്ടും. അതിനുശേഷം ഇത് വേണ്ട, നമുക്ക് ഈ ടോപ്പിലത്തെ ഇത് വേണ്ട, ഈ യെല്ലോ മാത്രം മതി. എന്നിട്ട് ഈ യെല്ലോനെ എന്ത് ചെയ്യണ്ടേ, ഈ യെല്ലോനെ നമുക്ക് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ തെറ്റിപ്പോയി എന്ന് വിചാരിച്ചോ, നമുക്കിപ്പോൾ തെറ്റിപ്പോയി, ഇപ്പോൾ നമ്മൾ ഇവിടെ കൊടുക്കുന്ന സമയത്ത് തെറ്റിപ്പോയി എന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടോപ്പിൽ കാണുന്നൊരു ബട്ടൺ കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്, ഇവിടെ ഒരു ടോപ്പിലൊരു ഒരു ബട്ടൺ കാണുന്നുണ്ടല്ലോ, ഇത് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇവിടെ നിങ്ങൾക്ക് ബാക്ക് പോകും. നമ്മൾ രണ്ടാമത് നേരത്തെ പോയ അതേ സെക്ഷനിലേക്ക് തിരിച്ചു പോകും കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്, ബാക്ക് പോയി, ബാക്ക് പോയി. നമുക്ക് ഈ യെല്ലോ വേണം, ഈ യെല്ലോനെ കുറച്ച് വലുതാക്കിയിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നത്, ഞാൻ ഇതിനെ കുറച്ച് ക്രോപ്പ് ആക്കിയിട്ട് ഇവിടെ വെക്കുന്നുണ്ട്. അതിനുശേഷം ഈ ടെക്സ്റ്റ് എടുക്കുന്നു, ടെക്സ്റ്റ് എടുത്തിട്ട് ഇതിനെ ടെക്സ്റ്റ് കുറച്ച് ചെറുതാക്കുന്നു. ഓക്കെ, ടെക്സ്റ്റ് ഇങ്ങനെ ചെറുതാക്കി അതിന് ശേഷം എന്ത് ചെയ്യണ്ടേ, അതിനുശേഷം ഇത് കുറച്ച് വലുതാക്കാനും ചെറുതാക്കാനെല്ലാം പറ്റും. നമുക്ക് എങ്ങനെ ഏത് സ്റ്റൈലാണ് വേണ്ടത് ആ സ്റ്റൈലിൽ ഇവിടെ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം വേറൊരു കാര്യമുണ്ട്. ഇവിടെ എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് എവിടെയാണോ ടെക്സ്റ്റ് തീരുന്നത് അതുവരെ നമ്മൾ യെല്ലോനും ചേഞ്ച് ആക്കാൻ പറ്റും, കളർ ചേഞ്ച് ആക്കാൻ പറ്റും. നമുക്ക് എന്താണോ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാനും പറ്റും കേട്ടോ. ടെക്സ്റ്റ് മാത്രം ചേഞ്ച് ആക്കിയിട്ട് അതിനുശേഷം ഇവിടെ ഇങ്ങനെ സെലക്ട് ചെയ്യുക. അതല്ല എന്നുണ്ടെങ്കിൽ യെല്ലോ വേണമെങ്കിൽ ചേഞ്ച് ആക്കി കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഈ ടെക്സ്റ്റ് മാത്രം വെക്കുന്നു, ഇത് ഡിലീറ്റ് ചെയ്യുന്നു, ഇത് ഡിലീറ്റ് ചെയ്തിട്ട് അതിനുശേഷം ഇത് മാത്രം ഇവിടെ ഇടുന്നുണ്ട്. ഓക്കെ, ഇത് മാത്രം ഇവിടെ ഇട്ടിട്ട് നമുക്കിപ്പോൾ ഇത് കുറച്ച് ചെരിഞ്ഞിട്ടുണ്ട്, അതിനെ സ്ട്രൈറ്റ് ആക്കുക, സ്ട്രൈറ്റ് ആക്കി. ഓക്കെ, സ്ട്രൈറ്റ് ആക്കി. സ്ട്രൈറ്റ് ആക്കിയതിന് ശേഷം ഇത് കുറച്ചും കൂടി നീട്ടണമെന്നുണ്ടെങ്കിൽ നീട്ടാം, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോണ്ട് സെലക്ട് ചെയ്യുക. ഇവിടെ ഫോണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് ഫോണ്ടിലാണോ വേണ്ടത് ആ ഫോണ്ടിൽ ഓൾറെഡി ഇവിടെ മാറി കിട്ടും കേട്ടോ. ഇനി നിങ്ങൾക്ക് മലയാളം ഫോണ്ടുകൾ വേറെ വെറൈറ്റി വെറൈറ്റി ഫോണ്ടുകളുണ്ടല്ലോ, ക്രോസ് ആയിട്ട് വേറെ പല പല ഫോണ്ടുകളുണ്ടല്ലോ മലയാളം, അത് വേണമെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി വിശദീകരിക്കേണ്ട. അതുകൊണ്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ളായിട്ട് എങ്ങനെയാണ് ഫോണ്ട് മലയാളം ഫോണ്ടുകൾ ഡിഫറെൻ്റ് ആയിട്ട് കൊടുക്കേണ്ടത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതിൽ ഓൾറെഡി ഇംഗ്ലീഷിൽ മാത്രം ടൈപ്പ് ചെയ്താൽ മാത്രമേ ഇങ്ങനത്തെ ഫോണ്ടുകൾ കിട്ടത്തുള്ളൂ. നിങ്ങൾക്ക് മലയാളം ഫോണ്ടുകൾ വെറൈറ്റി വെറൈറ്റി ഡിഫറെൻ്റ് ആയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകേണ്ടത് എവിടെയാണ്, ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള ലിങ്കിൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അവിടെ ഫോണ്ടുകൾ മലയാളം ഫോണ്ടുകൾ പല പല വെറൈറ്റി ഫോണ്ടുകൾ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. എന്നത് കൂടാതെ ഇപ്പം നമുക്ക് ഇതിൻ്റെ കളർ ചേഞ്ച് ആക്കണം, ഈ ടെക്സ്റ്റിൻ്റെ കളർ ചേഞ്ച് ആക്കണമെന്നുണ്ടെങ്കിൽ ഈ എ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അതിൻ്റെ കളർ ചേഞ്ച് ചെയ്യാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഏത് കളറാണോ വേണ്ടത് ആ കളറിലേക്ക് ഇവിടെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതല്ല എന്നുണ്ടെങ്കിൽ ബ്ലാക്ക് കൊടുക്കണമെന്ന് ബ്ലാക്ക് കൊടുക്കാം. അതല്ല വേറെ ഏതെങ്കിലും കളറിൽ കൊടുക്കണമെന്ന് വൈറ്റ് കൊടുക്കണമെങ്കിൽ വൈറ്റ് കൊടുക്കാം. ഏത് കളറിലൊക്കെ വേണമെങ്കിൽ മാറ്റാം. നല്ല ക്ലാരിറ്റി വേണം കേട്ടോ. നിങ്ങൾ കളർ കൊടുക്കുന്ന സമയത്ത് എന്നൊരു ക്ലാരിറ്റിയും കൂടി ഇതിന് ഈ ടെക്സ്റ്റിന് ക്ലാരിറ്റി കൂട്ടണമെന്നുണ്ടെങ്കിൽ ഇതിനെന്ത് ചെയ്യണ്ടേ, ഇതിൽ ക്ലിക്ക് ചെയ്യുക, ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഇവിടെ താഴത്ത് സൈസ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. ആ സൈസിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് അത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതാക്കാനും വലുതാക്കാനും പറ്റും കേട്ടോ. ഈ സൈസിൽ ചെറുത് അങ്ങോട്ടും ഇങ്ങോട്ടും ചെറുതാക്കാനും എങ്ങനെ ഏത് സ്റ്റൈലിലാണോ വേണ്ടത് ആ സ്റ്റൈലിലേക്ക് മാറ്റാൻ പറ്റും നിങ്ങൾക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ ഏകദേശം നേരത്തെ കൊടുത്ത അതേ സ്റ്റൈലിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം വേറൊരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ, ഞാൻ കാണിച്ചു തരാം. അതിനുശേഷം നിങ്ങൾ ഈ ബി എന്ന് പറയുന്ന ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഫോണ്ട് കുറച്ചും കൂടി വലുതായി കിട്ടും കേട്ടോ. കുറച്ച് വെണ്ടക്ക അക്ഷരത്തിൽ കിട്ടും. വെണ്ടക്ക അക്ഷരത്തിൽ വേണമെന്നുണ്ടെങ്കിൽ വെണ്ടക്ക വെണ്ടക്ക അക്ഷരത്തിൽ കൊടുക്കാം. അതിനുശേഷം എന്ത് ചെയ്യണ്ടേ, അതിനുശേഷം വേറൊരു ഓപ്ഷനും കൂടിയുണ്ട്. ഇതിനെ നമുക്ക് എഫക്ട്സ് കൊടുക്കണം. എഫക്ട്സ് കൊടുക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ താഴത്ത് എഫക്ട്സ് എന്നുള്ളൊരു സെക്ഷൻ കാണും. ഈ എഫക്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് എഫക്ട്സിലാണോ നിങ്ങൾക്ക് വേണ്ടത് ആ രൂപത്തിൽ ഇവിടെ നിങ്ങൾക്ക് പല പല വെറൈറ്റി വെറൈറ്റി രൂപത്തിൽ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. ഏത് ഏത് ഫോൺ ഏത് നിങ്ങൾക്ക് എങ്ങനെ എങ്ങനെയാണോ വേണ്ടത് അത്ര എഫക്ട്സ് കൊടുത്തു കഴിഞ്ഞാൽ അത്രക്കും ക്ലാരിറ്റി കിട്ടും. അതിനുശേഷം എന്ത് ചെയ്യുന്നത്, അതിനുശേഷം നമുക്ക് എന്ത് വേണ്ടത്, ഇപ്പോൾ നമുക്ക് ഇതിന് പറ്റിയൊരു ഫോട്ടോസാണ് നമ്മൾ വേണ്ടത്. ഇപ്പം ഞാൻ എന്താന്ന് കൊടുത്തിട്ടുള്ളത്, കേരള ടേസ്റ്റ് പായസം ടൈറ്റിൽ ടൈറ്റിൽ എന്നാണ് അവിടെ വന്നിട്ടുള്ളത്. പക്ഷെ എന്തെങ്കിലും ആയിരിക്കും, ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം ഞാൻ ഓൾറെഡി ഇപ്പോൾ പറഞ്ഞു തരുന്നത്. അപ്പം ഞാൻ കേരളം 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 റേറ്റ്സ് പായസം, ഓക്കെ, അത് മാറിപ്പോയിന് കൊടുത്തത്. ഓക്കെ, എന്തെങ്കിലുമൊക്കെയാണ് ഞാൻ അതിൽ ഓൾറെഡി വായിൽ തോന്നിയത് ഓൾറെഡി കൊടുത്തതാണ്. ഓക്കെ, ഒരു എക്സാമ്പിൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അതിനുശേഷം നിങ്ങൾക്ക് പായസത്തിൻ്റെ ഫോട്ടോസ് ഫോട്ടോസ് നിങ്ങൾ വേറെ എവിടെന്നെങ്കിലും ഡൗൺലോഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഇതിൽ തന്നെ ഫോട്ടോസ് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഈ എലമെൻറ്റ് എന്നുള്ള സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കുറേ ഓപ്ഷൻസ്, ഇങ്ങനത്തെ കുറേ ഓപ്ഷൻസ് വരും. ഓക്കെ, ഇതിലെന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഇപ്പം നമുക്ക് എന്താണോ വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാനിവിടെ ഇംഗ്ലീഷിൽ പാ എസ് എം പായസം എന്ന് സെലക്ട് ചെയ്ത് കൊടുത്ത്, ഓക്കെ, പായസം എന്ന് സെർച്ച് ചെയ്ത് കൊടുത്ത് സെർച്ച് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇവിടെ എന്താണ് വരുന്നത് നോക്കാം. പായസത്തിൻ്റെ പല പല വെറൈറ്റികൾ വരും. ഓക്കെ, ഈ ടോപ്പിൽ കാണുന്ന സി ആൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലത്തെ പായസമായിരിക്കും കിട്ടുന്നത്. ഓക്കെ, ഇതുപോലത്തെ പായസമായിരിക്കും കിട്ടുന്നത്. എന്താണ് ഡ്രോയിങ്ങിലുള്ളത്. ഓക്കെ, ഇനി ഡ്രോയിങ്ങിൽ വേണ്ട, നമുക്ക് ശരിയായ പായസം വേണ്ടതുണ്ടെങ്കിൽ രണ്ടാമത്തെ സെക്ഷനിൽ ക്ലിക്ക് ചെയ്യുക. രണ്ടാമത്തെ സെക്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പായസത്തിൻ്റെ പല പല ഫോട്ടോസ് ഇവിടെ വന്നിട്ടുണ്ടാവും. ഇപ്പോൾ നിങ്ങൾക്ക് ഏത് കാറ്റഗറിയിലാണ് വേണ്ടത് ആ കാറ്റഗറിയിലെ ഫോട്ടോസ് നിങ്ങൾ ഇവിടെ വന്നിട്ടുണ്ടാവും. അതിനുശേഷം എന്ത് ചെയ്യേണ്ടത്? അതിനുശേഷം ജസ്റ്റ് ഈ ഫോട്ടോയിൽ ക്ലിക്ക് ചെയ്യുക. ജസ്റ്റ് ഫോട്ടോ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഫോട്ടോ വന്നു. അതിനുശേഷം എന്ത് ചെയ്യേണ്ടത്? അതിനുശേഷം ഈ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ക്ലിക്ക് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ എന്തായി? ഫോട്ടോസ് കറക്റ്റായിട്ട് നമുക്ക് എവിടെയാണോ വേണ്ടത്, ഏത് ഫോട്ടോസാണ് വേണ്ടത് അത് കറക്റ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. എവിടെയാണ് സെറ്റ് ചെയ്യേണ്ടത് അവിടെ സെറ്റ് ചെയ്യാം. മനസ്സിലായില്ലേ? അതിനുശേഷം ഈ ഫോട്ടോസ് നമുക്ക് ഇഷ്ടപ്പെട്ടില്ല, ഡിലീറ്റ് ചെയ്യുക. രണ്ടാമത് എലിമെൻസിൽ പോവുക, വേറെ ഫോട്ടോസ് എടുക്കാം. മനസ്സിലായില്ലേ? വേറെ ഫോട്ടോസ് എടുക്കാം. ഈ ഫോട്ടോസ് ഇടാം. ഈ ഫോട്ടോസ് ഇടുന്നത് അതേപോലെ ഇതിൽ വരാം. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ക്ലിക്ക് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഫോട്ടോസ് കിട്ടി നമുക്ക്. ഫോട്ടോസും ടൈറ്റിലും കുറച്ച് വെണ്ടക്ക അക്ഷരത്തിലും വലിയ രൂപത്തിലും വേണം. നമ്മുടെ ഫോട്ടോസ് കുറച്ച് ചെറുതായാലും കുഴപ്പമില്ല കേട്ടോ. ഇത് വേണമെന്നുണ്ടെങ്കിൽ ചെറുതാക്കാം. ഓക്കെ, അതിനുശേഷം എന്തായി? ഫോട്ടോസുമായി തംബ്നെയിലുമായി റെഡിയായി, രണ്ടുമായി. അതിന് ടെക്സ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചേഞ്ച് ചെയ്യാനും പറ്റും. ഇപ്പോൾ നമുക്ക് എന്താണോ ടെക്സ്റ്റ് കൊടുക്കേണ്ടത് ആ ടെക്സ്റ്റിന് വേണ്ടിയിട്ട് നമുക്ക് ചേഞ്ച് ചെയ്യാനും പറ്റും. റൈറ്റ് സ്പൈസ് ഒന്ന് ഞാൻ കൊടുത്തു ഓൾറെഡി. ഇനി ഈ ടെക്സ്റ്റ് നമുക്ക് എന്ത് ചെയ്യണം, വേറെ എന്തെങ്കിലും രൂപത്തിൽ കുറച്ചും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണമെന്നുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാം. അതിനുശേഷം നമുക്ക് വേറെ എന്തെങ്കിലും ടെക്സ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അതേപോലെ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്ത് ചെയ്യുക, ഈ ട്രാൻസ്ലേറ്ററിൽ പോവുക. ട്രാൻസ്ലേറ്ററിൽ പോയിട്ട് ഞാൻ ഓൾറെഡി ഇതിൽ ഇപ്പോൾ ഞങ്ങൾക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ ഓൾറെഡി നേരത്തെ കൊടുത്തത് തന്നെ ഓൾറെഡി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഇതിൽ സെർച്ച് ചെയ്ത സാധനം തന്നെ കേരളം പായസം. ഓക്കെ, ഞാൻ ഇതെടുക്കുന്നുണ്ട്. ഇതെടുത്തിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യുന്നുണ്ട്. രണ്ടാമത് ഇവിടെ വന്നിട്ട് പേസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഇത് വേണ്ട. അതിന് ശേഷം ഞാൻ വേറെ ഫോണ്ട് ഇവിടെ സെലക്ട് ചെയ്തു. അതിന് ജസ്റ്റ് ഇവിടെ ടച്ച് ചെയ്ത് പിടിക്കുക. ടച്ച് ചെയ്ത് പിടിക്കുന്ന സമയത്ത് ഇവിടെ നിങ്ങൾക്ക് ഇത് അതിന് എന്ത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ടെക്സ്റ്റിൽ വരാം. ടെക്സ്റ്റിൽ വന്നിട്ട് ഇവിടെ ടെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. ടെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ സൈസ് വലുതാക്കാം. സൈസ് വലുതാക്കിയതിന് ശേഷം നമുക്ക് എങ്ങനെയാണോ കൊടുക്കേണ്ടത് അതുപോലെ ഇവിടെ സെലക്ട് ചെയ്യുക. അതിന് കളർ ചേഞ്ച് ചെയ്യണമെങ്കിൽ കളർ ചേഞ്ച് ചെയ്യാം. അതല്ല നേരത്തെ പറഞ്ഞ പോലെ നമുക്കിപ്പോൾ അത് വേണ്ട, നമുക്ക് ടെക്സ്റ്റ് കൊടുത്ത് ശരിയായിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത് തിരിച്ച് പോയിട്ട് ടെക്സ്റ്റ് ശരിയാക്കാമെന്നാണ് ഞാൻ പറയുന്നുള്ളത് കേട്ടോ. ടെക്സ്റ്റ് ശരിയാക്കാം. ഇപ്പോൾ ടെക്സ്റ്റ് ഞാൻ എൻ്റെ തെറ്റിപ്പോയിന് കൊടുത്തത്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, ഇത് രണ്ടാമത് ടെക്സ്റ്റ് ചേഞ്ച് ചെയ്ത്. ഇനിയിപ്പോൾ ഇതല്ല വേണ്ടത്, നമുക്ക് ഈ രൂപത്തിലല്ല വേണ്ടത് എന്നുണ്ടെങ്കിൽ രണ്ടാമത് തിരിച്ച് എന്ത് ചെയ്യുക, നേരെ ഇത് ഈ രൂപത്തിലല്ല വേണ്ടെന്നുണ്ടെങ്കിൽ ഇത് നേരെ ഫുള്ളായിട്ട് ഡിലീറ്റ് ചെയ്യാം. ഫുള്ളായിട്ട് ഡിലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, വേറെ ഇതിലേക്ക് പോവാം. ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസ് കൊടുക്കുക. അതല്ല പായസം, ഇപ്പോൾ ഫോട്ടോസ് കൊടുക്കുന്നില്ല എന്ന് വിചാരിച്ചോ, സെൻറ്ററിൽ ഫോ പായസത്തിൻ്റെ ഇതിടാം. അതിന് ശേഷം ഇവിടെ ടെക്സ്റ്റ് കൊടുക്കാം. ഓക്കെ, വലിയ അക്ഷരത്തിൽ വെണ്ടക്ക അക്ഷരത്തിൽ ടെക്സ്റ്റ് കൊടുക്കുക. ഇങ്ങനെ വേണമെങ്കിൽ ഇങ്ങനെയും ചെയ്യാം. നല്ല അടിപൊളി തംബ്നെയിൽ റെഡിയായി. അതിന് ശേഷം വേറെ എന്തെങ്കിലും ഇവിടെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും കൊടുക്കാം. ഇവിടെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും സെർച്ച് ചെയ്താൽ എന്ത് സെർച്ച് ചെയ്താലും ഇവിടെ കിട്ടും കേട്ടോ. ഇവിടെ നിങ്ങൾ എന്ത് സെർച്ച് ചെയ്തോ നിങ്ങൾക്ക് നിങ്ങളെ പറ്റിയിട്ടുള്ള ബിരിയാണി എന്ന് സെർച്ച് ചെയ്തോ ബിരിയാണി കിട്ടും. ഓക്കെ, ബിരിയാണി ബിരിയാണി സെർച്ച് ചെയ്താൽ ബിരിയാണി കിട്ടും. ഓക്കെ, പല പല ടൈപ്പിലുള്ള ബിരിയാണീസ് ഇവിടെ വന്നിട്ടുണ്ട്. അല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ സി ആളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല പല ബിരിയാണികളും കിട്ടും. ഏത് ബിരിയാണിയാണോ വേണ്ടത് ആ ബിരിയാണി വേണമെങ്കിൽ ബിരിയാണി സെലക്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് എന്താണോ വേണ്ടത് സിമ്പിളായിട്ട് അതിൽ തന്നെ സെലക്ട് ചെയ്തിട്ട് നിങ്ങളെ ഫോട്ടോസിനനുസരിച്ചിട്ടുള്ള ഫോട്ടോസ് ഇവിടെ കിട്ടുമെന്നാണ് ഞാൻ ഓൾറെഡി പറഞ്ഞു തരുന്നത്. ഇനി വീഡിയോ എങ്ങനെ സെലക്ട് ചെയ്യാമെന്ന് വെച്ചാൽ വീഡിയോ സെലക്ട് ചെയ്യേണ്ടത് ഇമ്പോർട്ടൻ്റ് എങ്ങനെ ചെയ്യാമെന്നും എവിടുന്ന് കിട്ടുമെന്നും എങ്ങനെ ചെയ്യാമെന്നും കറക്റ്റായിട്ട് ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു തരാം. ഇനിയിപ്പോൾ ചെയ്യേണ്ടത് ഇപ്പോൾ നമുക്ക് വീഡിയോൻ്റെ സെക്ഷനിൽ പോവാം. അതിന് രണ്ടാമത് ഇവിടെ ഹോം ടാബ് ഹോം ടാബിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ആ തംബ്നെയിൽ ഓൾറെഡി എങ്ങനെയാണ് ഇമ്പോർട്ട് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇവിടെ നമുക്ക് mobile videos mobile videos click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് യൂട്യൂബിൽ ഇടേണ്ട അതേ സൈസിലുള്ള വീഡിയോസ് ഇവിടെ കിട്ടും. അപ്പോൾ അതിനെന്ത് ചെയ്യണ്ടേ, നിങ്ങളിവിടെ മൊബൈൽ വീഡിയോസിൽ ക്ലിക്ക് ചെയ്യുക. മൊബൈൽ വീഡിയോസിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇത് ഷോർട്ട് ഫീൽഡിലാണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഷോർട്ട് ഫീൽഡിൽ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണ്ടേ, ഡിസൈനിൽ ക്ലിക്ക് ചെയ്യുക. ഡിസൈനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതേപോലത്തെ കുറേ ഷോർട്സുകൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരും കേട്ടോ. നിങ്ങൾക്ക് ഏത് ഏത് സെലക്ട് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ട് ആ രീതിയിലുള്ള ഷോർട്സുകൾ ഇവിടെ വന്നിട്ടുണ്ടാവും. ഓക്കെ, നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ആ രൂപത്തിലുള്ള ഷോർട്സുകൾ ഇവിടെ കുറേ വന്നിട്ടുണ്ടാവും, പല പല കാറ്റഗറിയിലുള്ള. അപ്പോൾ അതിനെന്ത് ചെയ്യേണ്ടത്, ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസ്, അല്ലാന്നുണ്ടെങ്കിൽ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ വീഡിയോസ്, എന്ത് വേണമെങ്കിലും ഇവിടെ ഫോണ്ടുകൾ നിങ്ങൾക്ക് അതുപോലെ സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കിപ്പോൾ ഒരു ഫോണ്ട് എടുത്തെന്ന് വിചാരിച്ചോ, ഫോണ്ട് എടുത്ത് നമ്മളിങ്ങനെ പ്ലേ ചെയ്ത് നോക്കാം. പ്ലേ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇങ്ങനെ ആയിരിക്കും വരുന്നത്. അപ്പോൾ അതിനെന്ത് ചെയ്യണ്ടേ, നമുക്ക് ഈ ഫോട്ടോസ് അല്ല നമുക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇവിടെ താഴത്ത് കാണുന്ന റീപ്ലേസിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വേറെ ഫോട്ടോസ് കിട്ടും, നമ്മുടെ ഫോട്ടോസ് അവിടെ ഇടാൻ പറ്റും. ഓക്കെ, ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ഫോട്ടോസായി അവിടെ. അതിനുശേഷം ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുക. ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ആ ഫോട്ടോസ് എങ്ങനെയാണോ വന്നുകൊണ്ടിരുന്നത് അതേ രൂപത്തിൽ നമ്മളെ ഫോട്ടോസ് ഇവിടെ പ്ലേ ആയിട്ട് വരും കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫോട്ടോസ് അവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം ഫോട്ടോസ് ചെറുതാക്കണമെന്നുണ്ടെങ്കിൽ ചെറുതാക്കാം, വലുതാക്കണമെന്നുണ്ടെങ്കിൽ വലുതാക്കാം. ഏത് രൂപത്തിലാണോ വേണ്ടത്, എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതിനുശേഷം ഇത് നോക്കിയാൽ ആ ഫോട്ടോസ് എങ്ങനെയാണോ വന്നത് ആ രൂപത്തിൽ നമ്മളെ ഫോട്ടോസും വരും. ഓക്കെ, അതിനുശേഷം ഇവിടെ ടെക്സ്റ്റ് ടെക്സ്റ്റ് ചേഞ്ച് ചെയ്യുക. ജോയിൻ ആവുന്നുണ്ട്, അത് വേണ്ടെന്നുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യുക, ഡിലീറ്റ് ചെയ്യുക. അല്ല നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഫോണ്ട് സെലക്ട് ചെയ്യണമെന്ന് അങ്ങനെ സെലക്ട് ചെയ്യുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറൊരു ഡിസൈൻ വേണം, അത് വേണ്ട എന്നുണ്ടെങ്കിൽ വേറെ ഡിസൈനിൽ പോവുക. വേ ഒന്നും കൂടി ഡിസൈനിൽ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ രൂപത്തിലുള്ള ഫോട്ടോ ഡിസൈനുകൾ കുറേ താഴത്ത് വേറെ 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 ഡിസൈനുകൾ വരും. ഇനിയിപ്പോൾ ഈ ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ വീഡിയോസാണ് നിങ്ങൾ ഇടുന്നതെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഫോട്ടോസിന് പകരം ആ വീഡിയോസിന് പകരം നിങ്ങളെന്ത് ചെയ്യുക, റീപ്ലേസ്മെൻറ്റ് വേറെ വീഡിയോസ് നിങ്ങളെ വീഡിയോസ് അവിടെ കൊടുത്താൽ മാത്രം മതി. ബാക്കി ടെക്സ്റ്റുകൾ കാര്യങ്ങളെല്ലാം ഓട്ടോമാറ്റിക്കലി അവിടെ വന്നിട്ടുണ്ടാവും. ആ ടെക്സ്റ്റ് ടെക്സ്റ്റിൻ്റെ എന്താണോ ലെറ്റർ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണോ ആ ലെറ്റർ യൂസ് ചെയ്താൽ മതി, വേറൊന്നും ചെയ്യാനില്ല. ഞാനിത് ഇതിൽ നോക്കിയിട്ട് സംസാരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ നോ ക്യാമറ നോക്കാൻ എന്തെന്ന് ക്യാമറ നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടെ ഇത് പറഞ്ഞു തരാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. അത്രേ ഉള്ളൂ പരിപാടി. എന്നിട്ട് നേരെ ഇവിടെ ഇമ്പോർട്ടൻറ്റിൽ ക്ലിക്ക് ചെയ്യുക. ഇമ്പോർ ഇവിടെ ടോപ്പിൽ കാണുന്ന ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ ഡൗൺലോഡ് എന്ന് പറഞ്ഞിട്ട് കാണിക്കും. അപ്പോൾ ഇവിടെ ഡൗൺലോഡ് എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓൾറെഡി ഡൗൺലോഡ് ആവും. തംബ്നെയിലിന് ഇവിടെ നിങ്ങൾക്ക് എം പി ഫോർ വീഡിയോസ് എന്നല്ല കാണിക്കുക, തംബ്നെയിലിന് നിങ്ങൾക്ക് പി പി ഡി എഫ് എന്നാണ് കാണിക്കുക. പി ഡി എഫ് എന്ന് കാണിക്കുന്ന സമയത്ത് എല്ലാം ഓട്ടോമാറ്റിക്കലി വന്നോളൂ, ഒന്ന് അതിലൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇനി യൂട്യൂബ് വീഡിയോ എങ്ങനെ ഇടാന്ന് ഇപ്പോൾ ഷോർട്സിൻ്റെയാണ് ഞാൻ കാണിച്ചത്. അതിനുശേഷം നിങ്ങൾക്ക് യൂട്യൂബ് വീഡിയോസ് ലെങ്തി വീഡിയോസ് എങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ യൂട്യൂബിൽ സെർച്ച് ചെയ്യാം. യൂട്യൂബിൽ ഇവിടെ യൂട്യൂബ് വീഡിയോ യൂട്യൂബ് വീഡിയോ എന്ന് അടിച്ചു കൊടുക്കുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ യൂട്യൂബ് വീഡിയോ ഇൻട്രോ അങ്ങനത്തെ കുറേ ഓപ്ഷനുകൾ വരും. യൂട്യൂബ് വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുക. യൂട്യൂബിൽ വീഡിയോ വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കിവിടെ താഴത്തെ ടാംപ്ലേറ്റ് കാണിക്കും, ആ റേഷ്യോ കറക്റ്റായിട്ടുള്ള റേഷ്യോ കാണിക്കും. ഓക്കെ, ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് യൂട്യൂബിൻ്റെ അതേ റേഷ്യോ കിട്ടും. ഏതാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന റേഷ്യോ യൂട്യൂബിൽ എങ്ങനെയാണോ ഇടേണ്ടത് ആ റേഷ്യോ കിട്ടും. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, ഡിസൈനിൽ ക്ലിക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതിൽ സംഭവം തന്നെ നമ്മളെ ഓൺ കണ്ടൻറ്റാണ് ഇടുന്നത്. ഗാലറിയിൽ പോവുക, ഗാലറിയിൽ പോയിട്ട് നമ്മൾ ഏതാണോ വീഡിയോസ് ഇടാൻ ഉദ്ദേശിക്കുന്നത് ആ വീഡിയോസ് ഇടാം. അല്ല എന്നുണ്ടെങ്കിൽ ഫോട്ടോസ് ഇടുന്നുണ്ടെങ്കിൽ ഫോട്ടോസ് ഇടുക, സെലക്ട് ചെയ്യുക. അല്ല നമുക്ക് ഇങ്ങനെ കുറേ ഫോട്ടോസാണ് ഇടുന്നത് ഉണ്ടെങ്കിൽ ഫോട്ടോസ് സെലക്ട് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഒന്ന് ഇത് കാണിച്ചു തരുന്നത്. അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, നിങ്ങളെ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇവിടെ ചെറിയൊരു ടാബിലായിരിക്കും വരുന്നത്. ഇത് കുറേ ഫോട്ടോസ് ഒന്നിച്ചായി പോയി വന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ചെറിയ ടാബിലായിരിക്കും ഇങ്ങനെ ആയിരിക്കും വരുന്നത്. എവിടെ? ഇവിടെ. അപ്പോൾ അതിന് ചെറിയൊരു പണി ഇവിടെ കാണിക്കാനുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ ഒരു ഫോട്ടോസോ വീഡിയോസോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ആയിരിക്കും കാണിക്കുക. അതിനുശേഷം ഇത് ലെങ്തി ആക്കുക. ലെങ്തി ആക്കിയിട്ട് നമ്മളെന്ത് ചെയ്യുക, ആ ഡിസൈൻ ആ ഇതിനനുസരിച്ചിട്ട് ഈ സ്ക്വയറിനനുസരിച്ചിട്ടുള്ള വീഡിയോസ് കറക്റ്റായിട്ട് അവിടെ മാച്ച് ചെയ്ത് വെക്കാം. ഓക്കെ, മാച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റ് ആ റേഷ്യോയിലായിരിക്കും പോകുന്നത്. നമുക്ക് എങ്ങനെയാണോ വേണ്ടത് ആ രൂപത്തിലായിരിക്കും നമുക്ക് കിട്ടുക. ഓക്കെ, ഇപ്പോൾ വീഡിയോസ് ഞാനിപ്പോൾ ഫോട്ടോസ് ഇട്ടുകൊണ്ടാണ് ഇങ്ങനെ കാണിക്കുന്നത്. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം ഇട്ടത്. അപ്പോൾ അതിന് ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇപ്പം നിങ്ങളൊരു വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു, ഇങ്ങനത്തെ ഒരു വീഡിയോസ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഞാൻ എൻ്റെ ഒരു വീഡിയോ ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിത് ഇങ്ങനെ കാണിച്ചത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നെക്സ്റ്റ് വീഡിയോസ് പ്ലേ ചെയ്യുക, നെക്സ്റ്റ് വീഡിയോ ആഡ് ചെയ്യുക. അതിനുശേഷം കളർ ഗ്രേഡിയൻസ്, വേറെ എന്തെങ്കിലും എഫക്ട്സ് കൊടുക്കുന്നെങ്കിൽ എഫക്ട്സ് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ട്രാൻസ്ലേഷൻ കിട്ടും. ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള വേറെ ഏതെങ്കിലും ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ഇത് ട്രാൻസ്ലേറ്റ് അല്ല ട്രാൻസ്മിഷൻ കിട്ടും, ട്രാൻസ്മിഷൻ കിട്ടും. അതിനുശേഷം ഇവിടെ നിങ്ങൾക്ക് ഏത് രൂപത്തിലാണോ അത് വീഡിയോ ട്രാൻസ്മിറ്റായിട്ട് പോകേണ്ടത് ആ രൂപത്തിൽ നിങ്ങൾക്കിവിടെ ട്രാൻസ്മിറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അങ്ങനെ കുറേ ഓപ്ഷനുകളുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇതിൽ കുറേ ഓപ്ഷനുകളുണ്ട് കേട്ടോ. ഇതെങ്ങനെ കിട്ടുമെന്ന് നിങ്ങൾ എങ്ങനെ എന്ത് ചെയ്യേണ്ടതെന്ന് ഞാൻ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞായിരുന്നു. ഇനി നിങ്ങൾക്ക് ഇത് ഫുള്ള് ഫുൾ വേർഷൻ ഇപ്പം ഞാൻ എഡിറ്റ് ചെയ്ത പോലെ തന്നെ തംബ്നെയിൽ ക്രിയേറ്റ് ചെയ്യാനും വീഡിയോ ക്രിയേറ്റ് ചെയ്യാനും എല്ലാത്തിനും വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു നൂറ്റമ്പത് രൂപ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുൾ വേർഷൻ കിട്ടും. അതിന് വേണ്ടിയിട്ട് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഈ വാട്സപ്പ് നമ്പർ ക്ലിക്ക് ചെയ്ത്, ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല, ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നതല്ല, ഇത് ഓൾറെഡി ഞാൻ യൂസ് ചെയ്യുന്നതാണ്. ഞാൻ എടുത്തിട്ട് യൂസ് ചെയ്യുന്ന, അവരുടെ അടുത്ത് നിന്ന് മേടിച്ചിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന ആളാണ്. ഞാനൊരു അവരൊരു യൂസറാണ്. ഓക്കെ, അതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് ഉപകാരപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യുന്നത്, ഞാൻ അവരെ കോണ്ടാക്ട് നമ്പർ ഓൾറെഡി ഇവിടെ കൊടുക്കുകയാണ്. അവരെ ഡയറക്റ്റ് നിങ്ങൾ കോണ്ടാക്ട് ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് ആവശ്യമുള്ളവർ മാത്രം നിങ്ങൾക്ക് എന്ത് ചെയ്യുക, വേണമെന്നുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാവുന്നതാണ്. വെറും നൂറ്റമ്പത് രൂപ മാത്രമേ ഉള്ളൂ. വൺ ഫിഫ്റ്റി റുപ്പീസ്ക്ക് നിങ്ങൾക്ക് ഫുള്ള് കോഴ്സ് അടക്കം നിങ്ങൾക്ക് തരും. നിങ്ങൾക്ക് കുറച്ച് ലിങ്കുകൾ അയച്ചു തരും, എങ്ങനെയാണ് എഡിറ്റ് ചെയ്യേണ്ടതെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ പറഞ്ഞു തന്നതും കൂടി മനസ്സിലാവാത്തവർക്ക് വേണ്ടി എന്ത് സംശയം ഉണ്ടെങ്കിലും അവരപ്പം തന്നെ റീപ്ലൈ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. റീപ്ലൈ തരുന്നതെന്ന് വെച്ചാൽ എങ്ങനെയാണിത് റീപ്ലൈ തരുന്നത്, അവരുടെ അടുത്ത് എന്തെങ്കിലും ഒരു സംശയം, ഇത് എങ്ങനെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, മലയാളം ഫോണ്ട് എങ്ങനെയാണ് ഇടേണ്ടത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അവരൊരു വീഡിയോ അയച്ചു തരും. ഓക്കെ, ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ള് ഡീറ്റെയിൽസ് ആയിട്ട് ആ വീഡിയോയിൽ പറയുന്ന രൂപത്തിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. സിമ്പിളായിട്ട് നൂറ്റമ്പത് റുപ്യയിൽ കൊടുത്ത് നൂ വെറും നൂറ്റമ്പത് റുപ്യ ഉള്ളൂ. ചായ കുടിച്ചിട്ട് ചായ കുടിക്കുന്ന പൈസയേ ഉള്ളൂ നമുക്ക്. ഓക്കെ, നിങ്ങൾക്ക് ലൈഫ് ടൈമായിട്ട് യൂസ് യൂസ് ചെയ്യാൻ പറ്റും. ഏത് സമയത്തും അവരെ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിൽ അതിൽ ഓൾറെഡി കിട്ടുന്നതായിരിക്കും. നിങ്ങൾ ഇതിൽ കോണ്ടാക്ട് ചെയ്തിട്ട് ആവശ്യമുള്ളവർ മാത്രം പർച്ചേസ് ചെയ്യുക. നിങ്ങൾക്ക് ഫുള്ള്.